നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ഈവനിങ് വാക്കാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നൊക്കെ പോവാം, പതുക്കെ നടന്നു പോവാം. എവിടെയാണ് സ്ഥലം? പൂങ്കുളം. ആ പൂങ്കുളം പടിഞ്ഞാറേക്കാണ്, പടിഞ്ഞാറ് മുക്കാണ്. അങ്ങോട്ടാണ് നമ്മൾ പോണത്. ബാക്കിയുള്ള അവിടെ പോയിട്ടാണ്. അവിടുത്തെ സ്പെഷ്യൽ ചായക്കട എന്ന് പറഞ്ഞായിരുന്നു. അവിടെ കലക്കൻ ചായയും കടിയൊക്കെ ഉണ്ടെന്ന് ഒന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ ചേച്ചി നമ്മൾ കൊണ്ടുപോകണം, നമുക്ക് അങ്ങോട്ട് പോവാം.
ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമുക്കിവിടെ നടന്നിട്ട് താഴെ ബസ് സ്റ്റോപ്പിൽ പോയിട്ട്, നമുക്കിവിടെ നടന്നിട്ട് താഴെ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ബസ് കയറി വേണം പൂങ്കുളത്തേക്ക് പോകാൻ.
ആ ഏ ഏ ആ അതാണ് ആർജനെ ഞങ്ങളിന്ന് ചേച്ചി ഗേറ്റൊക്കെ പൂട്ടുകയാണ്.
ചേച്ചി പുറത്ത് പതുക്കെ നടന്നു വരും. ചേച്ചി ഗേറ്റ് പിടിച്ചപ്പോ
അപ്പോഴത്തേക്ക് ഞങ്ങൾ പതുക്കെ നടന്ന് ആർജനെ ഇന്ന് ഞങ്ങൾ തൊപ്പി വെക്കാതെയാണ് കൊണ്ടുപോണത്. റീസൺ എന്താണ്?
ശ്രുതി പറഞ്ഞു എല്ലാവരും സാധനം കണ്ടിട്ട് കുഴപ്പമില്ല, നമുക്ക് ആരും ഇതാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ആ ആ ചോദിക്കുന്നവർ എന്തായാലും തൊപ്പി വെച്ചാലും തൊപ്പി മാറ്റിയാലും ചോദിക്കും.
പിന്നെ കുഴപ്പമില്ല, തൊപ്പി മാറ്റാൻ എല്ലാവരും ചോദിക്കുന്ന വെച്ചാൽ ഞാൻ തൊപ്പിയിട്ട് നടക്കാണ് ഇപ്പൊ.
അതാണ്.
കാണുന്നതൊക്കെ എന്തൊരു തിരക്ക്, എന്തൊരു തിരക്ക്. ആ ചോദ്യം ചെയ്ത് കേട്ടിട്ട് മടുത്തിട്ടാണ് ഞാൻ തൊപ്പിയിട്ട് നടക്കുന്നത്. പക്ഷെ ഇപ്പൊ എന്തായാലും ഇവിടെ ഈ വഴിക്കൂടെ ചോദിച്ചാൽ കുഴപ്പമില്ല, പറയാൻ ശ്രുതി പറഞ്ഞു, ശ്രുതി പറഞ്ഞോളും.
ആ ഞാൻ പറഞ്ഞോളാം.
നമുക്ക് നടക്കാം.
ആ നേരെ നടക്ക്,
ഇവിടെ നിന്ന് എങ്ങോട്ട് നടക്കണം? ലെഫ്റ്റ് റൈറ്റാണോ?
റൈറ്റ്.
റൈറ്റാണോ?
ആ നടന്നാണ് നമ്മൾ എവിടേക്ക് എത്തിയെന്ന്.
വാക്കിൻ്റെ മുട്ടക്കൂടാ അതപ്പോ
ആ അങ്ങനെ എന്തോ തന്നെയാണ്. നമ്മളെന്തായാലും സ്ഥലത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, നമ്മളിങ്ങനെ നടക്കുകയാണ്. എന്തായാലും നമ്മൾ വാക്കിംഗ് ടൂറല്ലേ ആർജെ?
അതെ അതെ, നമ്മൾ ഓരോ സ്ഥലങ്ങൾ കണ്ടുപഠിക്കും.
യാ അതെ, ഇങ്ങനെയും സ്ഥലങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കാന്ന്.
എനിക്ക് കുറിച്ച് നിർത്തിറക്ക്, നടു കുറിച്ചിറക്ക്. ഈ കട പറഞ്ഞത്
അല്ല, ഈ ഇപ്പുറത്തെ കടയില്ല.
അപ്പുറത്തേക്ക്.
ഓ
ആ എന്തെങ്കിലും
ഇത് തന്നെയാണ് വഴി. ആണ്
ഇതെന്താണോ
വഴിന്ന് നോക്കിയതാണ്. ആണ്, ഇത് തന്നെയാണ് വഴി.
എത്ര നേരമാണ്
ലെഫ്റ്റോ റൈറ്റോന്നോ? ഓ ഇവിടെ നിന്ന് വളഞ്ഞ് ഇങ്ങോട്ട്.
Walking tour in our neighbour. ഇത് ഒരു 5-6 മിനിറ്റ് നടക്കുമോ?
ഇനി നമുക്ക് മെയിൻ റോഡിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ റോഡ് എത്തിക്കുകയാണ് അല്ലേ ആർജെ? റോഡ് എത്തിയില്ലേ?
ഇതേ സ്ഥലം സ്റ്റോപ്പിൽ പേരാണോ?
അതാണ് നമ്മൾ റോഡ് എത്തിക്കണം ഗൈസ്. മുമ്പിൽ അങ്ങനെ ഇവനേതാ അടച്ച് ചീരകൃഷിയുണ്ട്.
ചീരകൃഷി
ഇങ്ങനെ ഇവിടെ ബസ് വരും ഗൈസ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. ഇനി ബസ് വരട്ടെ. അപ്പോൾ ഗൈസ് ഞങ്ങൾക്ക് ഒരു റിട്ടേൺ ഓട്ടോ കിട്ടി. നമ്മളതിൽ കയറി പോവുകയാണ്. ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. അപ്പം നമുക്ക് ബസ് കിട്ടിയില്ല, പകരം നമുക്ക് റിട്ടേൺ ഓട്ടോ കിട്ടി. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് പൂങ്കുളം പോവാം.
പറഞ്ഞു.
അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കട്ട പോസ്റ്റ് ആവുന്നു. അല്ല അല്ല, സിറ്റി പാസ്. അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ പച്ചക്കറി കടയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ പച്ചക്കറി കടയുണ്ട്, ചായക്കട എല്ലാം ഉണ്ട്. പൊളിയാണ് കേട്ടോ ഗൈസ്. അവിടെ നോക്കൂ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? റംബൂട്ടാൻ പഴുത്ത് നിൽക്കുന്നു. വാവ്, പൊളി. അപ്പം ആദ്യം ഇവിടെ പഴംപൊരി തിന്നോണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒരാൾ തിന്നു കഴിഞ്ഞു.
ആരാ ചേച്ചീനെ കാത്തി ഒരാൾ ഫ്രണ്ട് ഇടുകയാണ്. എന്ത് കൊടുക്കണമെന്നല്ല, രണ്ടുപേരും വിടുന്നില്ല ഗൈസ്. ഞാനിവിടെ തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കാണിച്ചുതരാം. ഞാനിവിടെ തിന്നോണ്ടിരിക്കുകയാണ്.
ഞാൻ ഇങ്ങനെ കട്ടുന്നുണ്ട്.
എൻ്റെ കട്ടൻ ചായ ബാക്കിൽ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പം ഗൈസ് ഇവിടെ നമ്മളെ ചായക്കട ഇത് കണ്ട, പൂങ്കുളം ശ്രീ മുരുക നാടൻ തട്ടുകട. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടോടെ തന്നെ നമുക്ക് എപ്പോഴും പഴംപൊരി സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ്. എല്ലാ സാധനങ്ങളും കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പഴം നിറവുണ്ട്, പഴംപൊരിയുണ്ട്, എല്ലാ സാധനം ചൂടോടെ കിട്ടുന്ന കടയാണ്. ഞാനിപ്പോഴും പഴം നിറവ് എല്ലാം കഴിച്ചു. എൻ്റെ ബാക്കി അമ്മേ തിന്നതല്ലേ ലേബൊക്കെ പോയി. ഞാൻ കാണിച്ചു തരാം. അവിടെ ആർജയൊക്കെ ചായ കുടിക്കുന്നേ ഉള്ളൂ. ഞാനൊരു പഴംപൊരി എടുക്കാൻ വന്നതാ ഗൈസ്. എത്ര കിട്ടിയിട്ട് മതിയാവാത്തവർക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വായി നോക്കിയിരിക്കുന്നു. കണ്ടടേ ആർജെ. ഈ പട്ടി എന്നെ നോക്കിങ്ങനെ. ഞാൻ പട്ടിക്കൊന്നും കൊടുത്തില്ല. ആർജെ കൊടുത്തായിരുന്നല്ലേ? ആർജെ കൊടുത്തു, ചേച്ചിയും കൊടുത്തു. ഞാൻ കൊടുത്തില്ല, ഞാൻ കൊടുക്കൂല. കണ്ട ഇവിടെ വേറൊരു പട്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. അവിടെ ഒരു പട്ടിയുണ്ട്. സന്ധ്യ ചേച്ചീനെ ഉന്നം വെച്ചാണ് ദേ പോണു. ടെട്ടെട്ടെട്ടെട്ടെ.
ഗൈസ് അവിടെ ഇരുന്ന് അപ്പ വിരട്ടി ഓട്ടിച്ചു. പട്ടികളുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ എന്തായാലും ആർജ ഇവിടെ നിന്ന് കഴിക്കാനും കഴിച്ചോ. എന്തായാലും ഇവിടെ ഉള്ള ആൾക്കാരാണെങ്കിലും ഇവിടെയൊക്കെ കറങ്ങാൻ വരുന്ന, ഇപ്പം നാളെ നമ്മളൊരു ക്ഷേത്രത്തിന്റെ ഇതൊക്കെ ഇട്ട് ആ ക്ഷേത്രമൊക്കെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലൊക്കെ വരുന്നവർക്ക് ചൂടോടെ ചായ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇവിടുത്തെ പഴംപൊരിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ചേച്ചി ഇവിടുത്തെ പഴംപൊരിയുടെ അഡിക്റ്റായിട്ടുള്ള ആളാണ്. അടിപൊളി ഫ്രഷ് പഴംപൊരി, നല്ല ചൂടോടെ തന്നെ എല്ലാ സാധനവും എല്ലാം കിട്ടും. എന്തായാലും ഞാൻ പോയിട്ടൊരു പഴംപൊരി തിന്നട്ടെ.
നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചിയും ശ്രുതിയും കൂടി പച്ചക്കറി വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് അവിടെ.
നല്ല കപ്പയല്ല, വേറെ
കപ്പ കൊള്ളൂല, കപ്പ വാങ്ങാൻ നോക്കി പക്ഷെ നല്ല കപ്പയല്ല ഗൈസ്. ഇപ്പൊ ഇവിടുത്തെ കപ്പ കൊള്ളൂല, അതുകൊണ്ട് നമ്മൾ വേറെ കടയിൽ പോയി വാങ്ങാന്ന് വെച്ചു. എന്താ നമ്മൾ കപ്പ തീർന്നു അല്ലേ?
തീർന്നു.
ആ കപ്പ തീർന്നു,
കപ്പ തീർന്നു, ഉണങ്ങി ഉണങ്ങി ആ കപ്പയ്ക്ക് പേരുദോഷമായി പോയി.
അതുകൊണ്ട് കപ്പ വാങ്ങിച്ചില്ല.
ഇവന് നമ്മളടുത്ത് ഭയങ്കര സ്നേഹമാണ്. അവൻ നമ്മളെ കൂടെ വരണം ഗൈസ്. നമ്മളെ കൂടെ വന്നിട്ട് കാര്യമില്ല അല്ലേ? അപ്പം ഗൈസ് കട ഇതാണ്, ഈ കാണുന്നതാണ് കട. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂങ്കുളത്ത് നമ്മൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു അമ്പലത്തിൽ വന്നതിൻ്റെ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അമ്പലത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂങ്കുളം. അവിടെ വന്നു കഴിഞ്ഞാൽ മുരുകന്റെ ക്ഷേത്രം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് വേണേലും പറഞ്ഞുതരും. ആ ക്ഷേത്രത്തിൽ പോകുന്നതിന്റെ നേരെ റൈറ്റ് സൈഡിൽ നേരത്തെ റോഡിൽ തന്നെ കിടക്കുന്നു.
പോവാ
പിച്ചിപ്പൂ നോക്കിയോ ഗൈസ്, അവിടെ ഇഷ്ടംപോലെ പിച്ചിപ്പൂവാണ് ആ നിൽക്കുന്നത് ഫുള്ള്. അപ്പോൾ ആ പോകുന്ന അടുത്ത് തന്നെയാണ് ഈ പറഞ്ഞ തട്ടുകടയുള്ളത്. ഈ തട്ടുകട ആരെങ്കിലും ചോദിച്ചാലും മതി. നമ്മൾ ലൊക്കേഷൻ പൂങ്കുളം തന്നെയാണ്, വേറെ ഇതൊന്നുമില്ല.
പടിഞ്ഞാറ് പൂങ്കുളം
പടിഞ്ഞാറെ പൂങ്കുളമാണ്. അപ്പം നമ്മൾ നടന്ന് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വല്ല റിട്ടേൺ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ബസ് കയറും, ഇല്ലെങ്കിൽ റിട്ടേൺ വണ്ടി കിട്ടുമെങ്കിൽ അതിൽ കയറും.
ബസ് പോയിട്ട് ബസ് ഇറങ്ങാം.
എനിവേ നോക്കാം, നമുക്ക് പോയിട്ട് ബാക്കി കാര്യം പറയാം. ഗൈസ്, ആ ചേച്ചിക്ക് ആദ്യം പൂ കൊടുത്ത് സോപ്പിട്ടോണ്ടിരിക്കാൻ എന്തോ കിട്ടാനുണ്ട് ആർജയ്ക്ക്. പറ ആർജെ, എന്താണ് സംഭവം? ആദ്യം ചേച്ചിക്ക് പൂ കൊടുത്തത് ചുമ്മാ പറയാണ് കേട്ടോ. അപ്പൊ എന്താ ഈ ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ലാന്ന്. ഓക്കെ,
ആ
ശരി ഗൈസ്. അപ്പൊ ഈ നടന്ന് നമുക്ക് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ബാക്കി കാര്യം പറയാം. അപ്പൊ ഫൈനൽ ഗൈസ് ഞങ്ങൾക്ക് ബസ് കിട്ടി. അപ്പം ഇരിക്കാൻ സീറ്റും കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഏറ്റവും ഫ്രണ്ടിലാണ്, ആദ്യം അപ്പുറത്തുണ്ട്. എനിക്ക് സൈഡ് സീറ്റ് കിട്ടി. ഓ my God. അങ്ങനെ ഗൈസ് എനിക്ക് സീറ്റൊക്കെ കിട്ടി, പൊളിയാണ്. പൂങ്കുളം പൂങ്കുളം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ്
അതിലും
കോട്ടയം റൈറ്റ് ബസ് എടുത്തു. ഇവിടെ ഇതുപോലെയൊക്കെ ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഹൈപ്പറുണ്ട്, സൂപ്പർ മാർക്കറ്റ്, പെട്രോൾ പമ്പ് എല്ലാതും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇനി നമ്മൾ ഇന്നത്തെ കുഞ്ഞു ട്രാവലിംഗ് ബ്ലോഗാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മൾ ബസ് കയറി അങ്ങനെയൊക്കെ പോയി കുഞ്ഞൊരു ട്രാവലിംഗ് വ്ളോഗ് പോലെയാണ് ഇന്നത്തെ ഡേ my life പോലെ എന്ന് വെച്ചാൽ ഇന്നത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാൻ കഴിച്ചു. ഇനി നമുക്ക് ബസ് സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് ബാക്കി കാണിക്കാം. ഫൈനലി ഗൈസ് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ആരുടെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിക്കോളൂ. എത്തിപ്പോയി ഗൈസ്, എത്തിപ്പോയി. ഓ, ഇരുട്ടിയല്ലേ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ എത്തിയിട്ട് ബാക്കി പറയുന്നതായിരിക്കും. മഴ തൂളിക്കുന്നുണ്ട് ഗൈസ്.
ആ ഫൈനലി ഗൈസ്, നമ്മുടെ ഈവനിങ് വാക്ക് കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി കഴിഞ്ഞു. പരിപാടി ഒന്നുമില്ല, അപ്പം ഉണ്ടാക്കി കഴിക്കുക, അതൊക്കെയാണ് പ്ലാൻ. അപ്പോൾ അടുത്ത വീഡിയോ താമസം കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിൽ രേഖപ്പെടുത്തുക. തെറിയായാലും കുഴപ്പമില്ല, സന്തോഷം രേഖപ്പെടുത്തുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ലിങ്ക് ഉണ്ട്.
I am not happy.
അതിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈലും തേങ്ങയുടെ പ്രൊഫൈലും കിട്ടും. ശ്രുതിയെ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
Yes,
ശ്രുതിക്ക് ഫോളോവേഴ്സ് കുറവാണ്ട് എപ്പോഴും അടിയാണ് ഞാനായിട്ട്. പക്ഷെ എന്നെക്കാളും കൂടുതൽ തന്നെയാണ്, എങ്കിലും അടിയാണ്. എങ്കിലും നിങ്ങൾ ഷെയർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം.
സ്വാഭാവികം.
ജീവിച്ചോട്ടെ. അപ്പോൾ ബൈ.